ഷാനവാസ് തിരിച്ചു വന്നു. ലാലേട്ടൻ നെവിനെ നിർത്തിപ്പൊരിച്ചു. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. പ്രേക്ഷകർ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ്, ഷാനവാസ് തിരിച്ചു വന്നു. ഷാനവാസ് ഒരു ദിവസം ഹോസ്പിറ്റലിലുണ്ടായിരുന്നു, അതിനുശേഷം അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയിപ്പം ലാലേട്ടന്റെ എപ്പിസോഡിൽ അകത്ത് കയറി എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അത് ഈ ഇന്നത്തെ എപ്പിസോഡിലല്ലെങ്കിൽ നാളത്തെ എപ്പിസോഡിൽ ഇത് കാണിക്കുക. ഏത് എപ്പിസോഡിലാണ്, ഇന്നത്തെ എപ്പിസോഡിലാണ്, ഇന്നാണോ വരുന്നത് അതോ നാളത്തെ എപ്പിസോഡിലാണോ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ഷാനവാസ് തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ പല ആളുകളും ചോദിക്കുന്നത് നെവിനെ ലാലേട്ടൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? നെവിനെ ലാലേട്ടൻ കട്ടക്കലിപ്പിലാണ്. ലാലേട്ടൻ നെവിനോട് നല്ല ദേഷ്യത്തിലാണ് സംസാരിച്ചതെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പക്ഷെ നമുക്കൊരു കാര്യം നോക്കാം, അതിന്റെ ഇത് ഞാൻ ഒരു വീഡിയോ ഇടാം. അത് ഞാൻ ഈ ഇന്നത്തെ എപ്പിസോഡിന് ശേഷം ഞാൻ പറയാം. പലപ്പോഴായി അനുമോളോടും ഷാനവാസിനോടും ലാലേട്ടൻ ദേഷ്യപ്പെടുന്ന രീതി, നെവിനോട് ദേഷ്യപ്പെടുന്ന രീതി കുറിച്ച് ഞാൻ പറയാം. അത് ഈ എപ്പിസോഡിന് ശേഷം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിന് ശേഷം ഞാൻ അതേക്കുറിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. എനിക്കറിയാൻ സാധിച്ചത് നെവിനെ അത്യാവശ്യം നന്നായി ലാലേട്ടൻ വഴക്ക് പറഞ്ഞ് എന്നതാണ്. എന്നിരുന്നാലും ഒരു മത്സരാർത്ഥിയോട് യാതൊരു ഇതുമില്ല. ഇത്രയും നേരമായിട്ട് നെവിൻ ചെയ്ത തെറ്റുകളോ അല്ല നെവിൻ ചെയ്തതോ ഒന്നും നെവിനൊരു ബാധകമല്ല. നെവിൻ ഇപ്പോഴും അവിടെ നിൽക്കുന്നതും അഹങ്കാരത്തിന്റെ ഇതിലായിട്ടാണ്. നമ്മളൊരു മനുഷ്യനാകുമ്പോൾ നമുക്കൊരു തെറ്റ് ചെയ്തെങ്കിൽ നമുക്ക് ആ മനുഷ്യനോട് നമുക്കൊരു ഇത് തോന്നും മനസ്സിൽ, ഇതങ്ങനെയൊന്നുമില്ല, ഫുഡിനെ മാത്രം സ്നേഹിക്കുന്ന, സ്വന്തം കാര്യം ചിന്താമതി എന്ന് നടക്കുന്ന ഒരാളെ അവിടെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്നിരുന്നാലും നെവിനെ ആളുകൾ കൂടുതൽ വെറുത്തുപോയി. ഇനിയിപ്പോൾ ലാലേട്ടൻ കുറച്ച് വഴക്ക് പറഞ്ഞ് നെവിനെ അവിടെ ഇരുത്തുമെങ്കിലും നെവിനെ ആളുകളങ്ങ് വെറുത്തുപോയി. അപ്പോൾ എന്റെ കൊച്ചുകൂടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്. Thank you.